Competitive സോളിലേക്ക് സ്വാഗതം. P S C Malayalam syllabus revision സീരീസിൽ ഇന്ന് വൊക്കാബുലറിയിൽ വരുന്ന ശൈലികൾ അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിന് ശൈലികൾ തന്നിട്ട് അതിന് സമാനമായിട്ട് വരുന്ന വാക്യം ഏതെന്ന്, അല്ലെങ്കിൽ പഴഞ്ചൊല്ല് തന്നിട്ട് അതിന് സമാനമായ വാക്യം, അല്ലെങ്കിൽ ഒരു വാക്യം തന്നിട്ട് അതിന് സമാനമായിട്ട് വരുന്ന ശൈലിയോ പഴഞ്ചൊല്ലോ, അങ്ങനെ ക്വസ് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇന്ന് ക്ലാസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ചിട്ടുള്ള എല്ലാ ശൈലി അല്ലെങ്കിൽ പഴഞ്ചൊല്ലിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വരാൻ സാധ്യതയുള്ള മറ്റ് സാധ്യതാ ക്വസ്റ്റ്യനുകളും ഡിസ്കസ് ചെയ്യാം. ഓരോ പാർട്ട് ക്ലാസ്സുകളിലായിട്ട് ഓരോ വർഷത്തെയും എല്ലാ ക്വസ്റ്റ്യൻസുകളും അതുപോലെ തന്നെ സാധ്യതയുള്ള മറ്റു ശൈലി പഴഞ്ചൊല്ലുകളും ഡിസ്കസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ടോപ്പിക്ക് മുഴുവനാക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ശൈലികൾ അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകൾ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചതയില്ലാത്തിടത്ത് കത്തിവെക്കരുത് എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം. ചതയില്ലാത്തിടത്ത് കത്തിവെക്കരുത്. ഓപ്ഷൻ എ ശത്രുക്കളെ സൂക്ഷിക്കണം, ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത്, പുകവലി പാടില്ല. ഓപ്ഷൻ ഡി ആരെയും സഹായിക്കരുത്. ചതയില്ലാത്തിടത്ത് കത്തിവെക്കരുത് എന്നതിന് സമാനമായ പ്രയോഗം ഓപ്ഷൻ ബി ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത്. ചത എന്ന് പറയുന്നത് മാംസമാണ്. മാംസമില്ലാത്തിടത്ത് കത്തിവെക്കുന്നത് അത് വെറുതെ ഉപയോഗശൂന്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതാണ് ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത് എന്നാണ് ഇതിന് സമാനമായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ ആഘോഷിക്കുക, ഓപ്ഷൻ ബി പുറത്താക്കുക, ഓപ്ഷൻ സി ദുർവ്യയം ചെയ്യുക, ഓപ്ഷൻ ഡി ചതിക്കുക. ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ദീപാളി കുളിക്കുക എന്നതിന് സമാനമായിട്ട് വരുന്ന വാക്യം ഓപ്ഷൻ സി ദുർവ്യയം ചെയ്യുക. ദീപാളി കുളിക്കുക എന്നതിൻ്റെ അർത്ഥം ദുർവ്യയം ചെയ്യുക എന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത്? ചെല്ലം പെരുത്താൽ ചിതലരിക്കും. എ ഓപ്ഷൻ എ അതിവാത്സല്യം അപകടകാരിയാണ്. ഓപ്ഷൻ ബി മറ്റുള്ളവരെ വിശ്വസിക്കരുത്. ഓപ്ഷൻ സി പണം തന്നെ പ്രാധാന്യം. ഓപ്ഷൻ ഡി വിദ്യാധനം ഏറ്റവും വലിയ സമ്പത്ത്. ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്നതിന് സമാനമായിട്ട് വരുന്നത് ഓപ്ഷൻ എ അതിവാത്സല്യ വാത്സല്യം അപകടകാരിയാണ്. വാത്സല്യം കൂടുന്നതും അപകടകാരിയാണെന്നതാണ് ഇതിന് സമാനമായിട്ടുള്ള പ്രയോഗം. ചെല്ലം പെരുത്താൽ ചിതലരിക്കും, അതിവാത്സല്യം അപകടകാരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരമെന്ത്? ഇവിടെ കടങ്കഥയാണ് വന്നിട്ടുള്ളത്. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരമെന്ത്? ഓപ്ഷൻ എ കുതിര, ഓപ്ഷൻ ബി ചന്ദ്രൻ, ഓപ്ഷൻ സി നിലാവ്, ഓപ്ഷൻ ഡി തെങ്ങ്.
ഇതെല്ലാം നമുക്ക് ഒന്ന് ലോജിക്കലി ആലോചിച്ചാൽ കിട്ടുന്ന ഉത്തരങ്ങളാണ്. ഓപ്ഷൻ ഡി തെങ്ങാണ് ഉത്തരം. കാലുകൊണ്ട് വെള്ളം കുടിച്ചു, തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരം തെങ്ങ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തും പ്രവർത്തിക്കാവൂ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല്. ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തും പ്രവർത്തിക്കാവൂ. ഓപ്ഷൻ എ പഠിക്കുന്നതിന് മുമ്പ് ഗുരുക്കളാകരുത്. ഓപ്ഷൻ ബി ഒട്ടേടം ഒട്ടേടം കൊണ്ട് വെളിച്ചപ്പെടരുത്. ഓപ്ഷൻ സി കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്. ഓപ്ഷൻ ഡി ദണ്ഡം ചെയ്ത് പിണ്ടം വെക്കരുത്. ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തും പ്രവർത്തിക്കാവൂ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല് ഓപ്ഷൻ സി കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്. കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത് എന്നതിൻ്റെ അർത്ഥമായിട്ട് വരുന്നതാണ് ഒരുക്കങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്തും പ്രവർത്തിക്കാൻ പാടൂ. അടുത്ത ക്വസ്റ്റ്യൻ, തീയില്ലാതെ പുകയില്ല എന്ന ശൈലിയുടെ അർത്ഥം. തീയില്ലാതെ പുകയില്ല. ഓപ്ഷൻ എ കാര്യവും കാരണവും പരസ്പരാശ്രിതമാണ്. ഓപ്ഷൻ ബി കാര്യകാരണങ്ങൾക്ക് സ്വാഭാവിക നിലനിൽപ്പുണ്ട്. ഓപ്ഷൻ സി കാരണത്തിൻ്റെ കാര്യവും കാര്യത്തിൻ്റെ കാരണവും വ്യത്യാസമാണ്. ഓപ്ഷൻ ഡി കാര്യകാരണങ്ങൾക്ക് പ്രാചീനത്വമുണ്ട്. തീയില്ലാതെ പുകയില്ല. തീയുണ്ടെങ്കിലേ അവിടെ പുകയുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു കാര്യത്തിന് അവിടെ ഒരു കാരണവുമുണ്ട് എന്നാണ് ഇവിടെ ആശയം വരുന്നത്. അപ്പോൾ ഓപ്ഷൻ എ കാര്യവും കാരണവും പരസ്പരാശ്രിതമാണ്. തീയില്ലാതെ പുകയില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടിച്ചോറാക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? കുട്ടിച്ചോറാക്കുക. ഓപ്ഷൻ എ കുട്ടിച്ചോറുണ്ടാക്കുക. ഓപ്ഷൻ ബി അഴിമതി കാണിക്കുക. ഓപ്ഷൻ സി കബളിപ്പിക്കുക. ഓപ്ഷൻ ഡി നശിപ്പിക്കുക. കുട്ടിച്ചോറാക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ ഡി നശിപ്പിക്കുക എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കരണിപ്രസവം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? കരണിപ്രസവം എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ എ ആവർത്തിച്ചുള്ള പ്രസവം. ഓപ്ഷൻ ബി കാലം തെറ്റിയുള്ള പ്രസവം. ഓപ്ഷൻ സി കരടിയുടെ പ്രസവം. ഓപ്ഷൻ ഡി അപൂർവമായ സംഭവം. കരണിപ്രസവം എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ ഡി അപൂർവമായ സംഭവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത്. ഓപ്ഷൻ എ കടന്നൽക്കൂട്ടിൽ കല്ലെറിയരുത്. ഓപ്ഷൻ ബി ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട്. ഓപ്ഷൻ സി ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. ഓപ്ഷൻ ഡി കനൽക്കട്ടയിൽ ഉറുമ്പരിക്കുക. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഓപ്ഷൻ സി ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത് എന്ത്? കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ. ഓപ്ഷൻ എ കാലത്തിനനുസരിച്ച് ജീവിക്കണം. ഓപ്ഷൻ ബി കൃത്രിമത്വം യഥാർത്ഥ ഫലം ഉളവാക്കുകയില്ല. ഓപ്ഷൻ സി കരഞ്ഞാൽ പാല് കിട്ടും. ഓപ്ഷൻ ഡി ആവശ്യപ്പെട്ടാലേ ലഭിക്കേണ്ടതു ലഭിക്കുകയുള്ളൂ.
കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന പഴഞ്ചൊല്ലിന് അർത്ഥം വരുന്നത് ഓപ്ഷൻ ഡി ആവശ്യപ്പെട്ടാലേ ലഭിക്കേണ്ടത് ലഭിക്കുകയുള്ളൂ. നമുക്ക് കിട്ടേണ്ടതാണെങ്കിലും നമ്മളത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം. ആവശ്യപ്പെട്ടാലേ ലഭിക്കേണ്ടത് ലഭിക്കുകയുള്ളൂ. അതാണ് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗമേത്? നാല് ശൈലികൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് സമാന അർത്ഥം വരാത്തതാണ് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ ഐകമത്യം മഹാബലം. ഓപ്ഷൻ ബി നാരുകൾ ചേർന്നാൽ കയറാൽ പാരിൽ കെട്ടുന്നു ദന്തിയെ. ഓപ്ഷൻ സി ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും. ഓപ്ഷൻ ഡി ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. വ്യത്യസ്തമായിട്ടുള്ള പ്രയോഗം ഏതാണ്? ഓപ്ഷൻ സി ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും. ഇത് അവസരത്തെയാണ് കാണിക്കുന്നത്. മറ്റു മൂന്നും എന്താണ്? ഒരുമയാണ് കാണിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം. ഓപ്ഷൻ എ ഭിക്ഷക്കാർക്ക് ദാനം നൽകണം. ഓപ്ഷൻ ബി ആളറിഞ്ഞ് ദാനം നൽകണം. ഓപ്ഷൻ സി ബുദ്ധിയുള്ളവർക്ക് ദാനം നൽകണം. ഓപ്ഷൻ ഡി എല്ലാവർക്കും ദാനം നൽകണം. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിൻ്റെ പൊരുൾ ഓപ്ഷൻ ബി ആളറിഞ്ഞ് ദാനം ചെയ്യണം. അടുത്ത ക്വസ്റ്റ്യൻ, സർപ്പന്യായം എന്ന ശൈലിയുടെ അർത്ഥം തിരഞ്ഞെടുക്കുക. സർപ്പന്യായം. ഓപ്ഷൻ എ ഉള്ളിൽ വിദ്വേഷവും പുറകെ അനുകമ്പയും പ്രകടിപ്പിക്കുക. ഓപ്ഷൻ ബി വലിയവരെ പിന്താങ്ങുക. ഓപ്ഷൻ സി അന്യരുടെ അധ്വാനത്തിൻ്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുക. ഓപ്ഷൻ ഡി അധിക്ഷേപിച്ച് പറയുക. സർപ്പന്യായം എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ സി അന്യരുടെ അധ്വാനത്തിൻ്റെ ഫലം തട്ടിയെടുത്ത് ജീവിക്കുക. അന്യരുടെ അധ്വാനത്തിൻ്റെ ഫലത്തിൽ ജീവിക്കുന്നതിനെയാണ് സർപ്പന്യായം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടക്കം തന്നെ ഒടുക്കവുമായി തീരുന്ന അവസ്ഥയെ കുറിക്കുന്ന പഴഞ്ചൊല്ല് ഏത്? തുടക്കം തന്നെ ഒടുക്കവുമായി തീരുന്ന അവസ്ഥ. ഓപ്ഷൻ എ കുല വയക്കുമ്പോൾ സംക്രാന്തി. ഓപ്ഷൻ ബി വീട്ടിലെ കാര്യവും വരമ്പത്തെ വീമ്പും. ഓപ്ഷൻ സി കഞ്ഞി പറിക്കലും കടലാടവും ഒരുമിച്ച്. ഓപ്ഷൻ ഡി ഉറവു തന്നെ വിളയിൽ കൈവച്ചു. തുടക്കം തന്നെ ഒടുക്കവുമായി തീരുന്ന അവസ്ഥയാണ് ഓപ്ഷൻ സി കഞ്ഞി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? കഷ്ടപ്പെടുത്തുക. ഓപ്ഷൻ എ ശതകം ചൊല്ലിക്കുക. ഓപ്ഷൻ ബി ശിങ്കിടി പാടുക. ഓപ്ഷൻ സി മലമറിക്കുക. ഓപ്ഷൻ ഡി ചെണ്ട കൊട്ടിക്കുക. കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥം വരുന്ന ശൈലി ഓപ്ഷൻ എ ശതകം ചൊല്ലിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ഭരതവാക്യം ചൊല്ലുക, ഓപ്ഷൻ ബി കച്ച കെട്ടുക, ഓപ്ഷൻ സി ഭാണ്ഡം മുറുക്കുക, ഓപ്ഷൻ ഡി നക്ഷത്രക്കാലെണ്ണുക. അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഓപ്ഷൻ എ ഭരതവാക്യം ചൊല്ലുക. അടുത്ത ക്വസ്റ്റ്യൻ, ബാഹ്യമായി കരുത്തുറ്റതെന്ന പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപദ്രവകാരിയുമായി സൂചിപ്പിക്കുന്ന ശൈലി ഏത്? ബാഹ്യമായി കരുത്തുറ്റതെന്ന പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപ നിരുപദ്രവകാരിയുമാണെന്ന് സൂചിപ്പിക്കുന്ന ശൈലി. ഓപ്ഷൻ എ നാലും തുനിഞ്ഞു നടക്കുക, ഓപ്ഷൻ ബി രണ്ടറ്റ വേല, ഓപ്ഷൻ സി മരീചവിദ്യ, ഓപ്ഷൻ ഡി കടലാസുപുലി. ഓപ്ഷൻ ഡി ആണ് കടലാസുപുലി. ബാഹ്യമായി കരുത്തുറ്റതെന്ന പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപദ്രവകാരിയാണെന്നും സൂചിപ്പിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അവസരവാദി എന്നർത്ഥം വരുന്ന ശൈലി. അവസരവാദി. ഓപ്ഷൻ എ അമ്പലം വിഴുങ്ങി, ഓപ്ഷൻ ബി അഞ്ചാം പത്തി, ഓപ്ഷൻ സി അമ്പലക്കാള, ഓപ്ഷൻ ഡി ആലത്തൂർ കാക്ക. അവസരവാദി എന്നർത്ഥം വരുന്ന ശൈലി ഓപ്ഷൻ ബി അഞ്ചാം പത്തി. അഞ്ചാം പത്തി ഒറ്റുകൊടുക്കുന്നവൻ അവസരവാദി എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പുലിവാലു പിടിക്കുക എന്ന ശൈലി അർത്ഥമാക്കുന്നത്. പുലിവാലു പിടിക്കുക. ഓപ്ഷൻ എ പുലിയുടെ വാലിൽ പിടിക്കുക, ഓപ്ഷൻ ബി സ്നേഹം ഭാവിച്ച് നശിപ്പിക്കുക, ഓപ്ഷൻ സി സാഹസ കർമ്മത്തിലേർപ്പെടുക, ഓപ്ഷൻ ഡി ആദ്യാനുഭവത്തിൽ തന്നെ അസ്വാസ്ഥ്യമുണ്ടാകുക. പുലിവാലു പിടിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഓപ്ഷൻ സി സാഹസകർമ്മത്തിൽ ഏർപ്പെടുക. സാഹസ കർമ്മത്തിലേർപ്പെടുക എന്നാണ് പുലിവാല് പിടിക്കുക എന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസ്സാരന്മാർ മതിയായേക്കും എന്നർത്ഥം വരുന്ന ചൊല്ല്. വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസ്സാരന്മാർ മതിയായേക്കും. ഓപ്ഷൻ എ മലയും മണ്ണാങ്കട്ടയും സമമാണോ? ഓപ്ഷൻ ബി മലയുടെ ഉയരം മലയ്ക്കറിയുമോ? ഓപ്ഷൻ സി മലയെ മല താങ്ങും മണ്ണാങ്കട്ട താങ്ങുമോ? ഓപ്ഷൻ ഡി മല തുളയ്ക്കാൻ ചുറ്റുളി പോരെ. വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസ്സാരന്മാർ മതിയായേക്കും എന്നർത്ഥം വരുന്ന ചൊല്ല് മല തുളയ്ക്കാൻ ചുറ്റുളി പോരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. ഓപ്ഷൻ എ ഉപ്പ് കൂട്ടി തിന്നുക, ഓപ്ഷൻ ബി ഇലയിട്ടു ചവിട്ടുക, ഓപ്ഷൻ ഡി ഓപ്ഷൻ സി ഉണ്ടചോറ്റിൽ മണ്ണിടുക, ഓപ്ഷൻ ഡി ഇരയിട്ടു മീൻ പിടിക്കുക. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഓപ്ഷൻ ബി ഇലയിട്ട് ചവിട്ടുക. ഇലയിട്ട് ചവിട്ടുക എന്നതാണ് അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി.
അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ എന്ന ചൊല്ലിൻ്റെ ആശയം. വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ? ഓപ്ഷൻ എ വരാനിരിക്കുന്നത് നേരത്തെ മുൻകൂട്ടി അറിയാൻ കഴിയില്ല. ഓപ്ഷൻ ബി പ്രവൃത്തി കഴിഞ്ഞിട്ട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. ഓപ്ഷൻ സി ചിന്താശൂന്യമായ പ്രവൃത്തി. ഓപ്ഷൻ ഡി ഒരാൾ എന്തൊക്കെ കാണിച്ചാലും മറ്റൊരാൾ ആകില്ല. വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ എന്ന ചൊല്ലിൻ്റെ ആശയം വരുന്നത് ഓപ്ഷൻ സി ചിന്താശൂന്യമായ പ്രവൃത്തി എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കൊലയാനയുള്ളപ്പോൾ കുയ്യാന മതിക്കുക എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയം. കൊലയാനയുള്ളപ്പോൾ കുയ്യാന മതിക്കുക. ഓപ്ഷൻ എ ആപത്ത് വരുമെന്ന് വിചാരിച്ച് ഭയന്നിരിക്കുക. ഓപ്ഷൻ ബി സ്വന്തം ശക്തി മറന്ന് പ്രവർത്തിക്കുക. ഓപ്ഷൻ സി സ്വയം മറന്ന് അഹങ്കരിക്കുക. ഓപ്ഷൻ ഡി ശക്തരുള്ളപ്പോൾ ദുർബലർ അഹങ്കരിക്കുക. കൊലയാനയുള്ളപ്പോൾ കുയ്യാന മതിക്കുക എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയം ഓപ്ഷൻ ഡി ശക്തരുള്ളപ്പോൾ ദുർബലർ അഹങ്കരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. ഏട്ടിലെ പശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്നതിൻ്റെ ആശയം option one two three. One അവസരവാദി, ടു ലാഭകരമായ വസ്തു, ത്രീ പ്രയോജനശൂന്യം. Option A three only, option B two only, option C one only, option D ഇവയൊന്നുമല്ല. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. വൺ ആണ് ആൻസർ, അവസരവാദി. ഓപ്ഷൻ സി വൺ ഓൺലിയാണ് ആൻസർ വരുന്നത്. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല, അവസരവാദി. അജഗരന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? അജഗരന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? ഓപ്ഷൻ എ സ്വയം പര്യാപ്തമാവുക. ഓപ്ഷൻ ബി തൃപ്തിയാകുക. ഓപ്ഷൻ സി ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുക. ഓപ്ഷൻ ഡി തൻ്റെ കാലിൽ നിൽക്കുക. അജഗരന്യായം എന്ന ശൈലിയുടെ പൊരുൾ അജഗരന്യായം ഓപ്ഷൻ സി ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നതാണ് അജഗര അജഗരന്യായത്തിൻ്റെ അർത്ഥം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പമ്പ കടക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? പമ്പ കടക്കുക. ഓപ്ഷൻ എ വിഷമത്തിലാവുക. ഓപ്ഷൻ ബി പമ്പാ നദി മുറിച്ചു കടക്കുക. ഓപ്ഷൻ സി പ്രയാസപ്പെടുത്തുക. ഓപ്ഷൻ ഡി തോറ്റോടുക. പമ്പ കടക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ ഡി തോറ്റോടുക. അടുത്ത ക്വസ്റ്റ്യൻ, നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുക്കുക. നിഷ്ഫലയത്നം. ഓപ്ഷൻ എ ബടവാക്ക്, ഓപ്ഷൻ ബി കാകദന്തഗവേഷണം, ഓപ്ഷൻ സി നാരദക്രിയ, ഓപ്ഷൻ ഡി അമ്ലപരീക്ഷണം. നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഓപ്ഷൻ ബി കാകദന്തഗവേഷണം. നിഷ്ഫലയത്നം കാകദന്തഗവേഷണം.
അടുത്ത ക്വസ്റ്റ്യൻ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. ഈ വരികളുടെ സമാനാശയം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ഓപ്ഷൻ എ മുള്ളിൻ്റെ ചുവട്ടിൽ മുള്ളേ മുളയ്ക്കൂ. ഓപ്ഷൻ ബി ഒന്നായിരുന്നാലും നന്നായിരിക്കണം. ഓപ്ഷൻ സി കുന്നിക്കുരു കുപ്പയിലിട്ടാലും മിന്നും. ഓപ്ഷൻ ഡി പാലോട് ചേർന്ന വെള്ളവും പാലാകും. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. ഈ വരികളുടെ സമാനാശയം വരുന്ന പഴഞ്ചൊല്ലാണ് ഓപ്ഷൻ ഡി പാലോട് ചേർന്ന വെള്ളവും പാലാകും. അടുത്ത ക്വസ്റ്റ്യൻ, ചുവപ്പുനാട എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ചുവപ്പുനാട. ഓപ്ഷൻ എ അനാവശ്യ കാലതാമസം. ഓപ്ഷൻ ബി ബലാരിഷ്ടത. ഓപ്ഷൻ സി ചുവപ്പിനോടുള്ള വിരോധം. ഓപ്ഷൻ ഡി അതിരുകവിഞ്ഞ സ്നേഹം. ചുവപ്പുനാട എന്നതിൻ്റെ അർത്ഥം വരുന്നത് ഓപ്ഷൻ എ അനാവശ്യ കാലതാമസം എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അമരം പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥമായി വരുന്ന പ്രയോഗം ഏത്? അമരം പിടിക്കുക. ഓപ്ഷൻ എ ശരിയായി പിടിക്കുക. ഓപ്ഷൻ ബി വെളിച്ചമില്ലാതാക്കുക. ഓപ്ഷൻ സി വഴി കാണിക്കുക. ഓപ്ഷൻ ഡി കഠിന പ്രയത്നം ചെയ്യുക. അമരം പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വരുന്നത് ഓപ്ഷൻ സി വഴി കാണിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കണ്ണടിച്ചിരുട്ടാക്കുക എന്ന ശൈലി താഴെ തന്നിരിക്കുന്നവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? കണ്ണടച്ചിരുട്ടാക്കുക. ഓപ്ഷൻ എ നോട്ടമിടുക. ഓപ്ഷൻ ബി ആഗ്രഹിക്കുക. ഓപ്ഷൻ സി സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക. ഓപ്ഷൻ ഡി വ്യാമോഹിക്കുക. കണ്ണടച്ചിരുട്ടാക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ സി സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതത്തിൽ അപായ സാധ്യതകളെ നേരിടാൻ തയ്യാറുള്ളവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ജീവിതത്തിൽ അപായ സാധ്യതകളെ നേരിടാൻ തയ്യാറുള്ളവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല്. ഓപ്ഷൻ എ അനുഭവമാണ് ഏറ്റവും നല്ല ഗുരുനാഥൻ. ഓപ്ഷൻ ബി ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു. ഓപ്ഷൻ സി സംതൃപ്തിയാണ് നല്ല വേതനം. ഓപ്ഷൻ ഡി ധൃതിയിൽ ചെയ്യുന്നത് പാഴായി പോവും. ജീവിതത്തിൽ എന്തും നേരിടാൻ തയ്യാറായിട്ടുള്ളവർക്ക് അവർക്ക് ഭാഗ്യം ലഭിക്കും എന്ന അർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ലാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ബി ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു എന്നാണ് അർത്ഥം വരുന്നത്. ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു. ഇത്രയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ പഴഞ്ചൊല്ല് ശൈലി ഭാഗത്ത് നിന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി സാധ്യതയുള്ള കുറച്ച് ശൈലികൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചക്രം ചവിട്ടുക എന്നതിൻ്റെ അർത്ഥം വരുന്നത് ബുദ്ധിമുട്ടുക എന്നാണ്. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക. തോളിൽ കയറ്റി വെക്കുക, അമിത ലാളനം. ഉപായത്തിൽ കഴിച്ചുകൂടുക, ചുരുക്കത്തിൽ നടത്തിക്കൊണ്ടുപോവുക. ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത് എങ്ങും ഇല്ലാത്തൊരവസ്ഥയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ചെമ്പ് തെളിയിക്കുക, പരമാർത്ഥം വെളിപ്പെടുത്തുക.
ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക. അങ്കുലി പരിമിതം, വിരലിലെണ്ണാവുന്നത്. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ള ചെയ്യുക. കരപിടിക്കുക, രക്ഷപ്പെടുക. ധനാശി പാടുക, അവസാനിപ്പിക്കുക. ഭരതവാക്യം പാടുകയും അവസാനിപ്പിക്കുക എന്നതാണ്. ഇഞ്ചി കടിക്കുക, കോപിക്കുക. ആചാന്ദ്രതാരം, എക്കാലത്തേക്കും. ഇരയിട്ട് മീൻ പിടിക്കുക, കൂടുതൽ ലഭിക്കാൻ കുറച്ച് ചെലവാക്കുക. ഇലയിട്ട് ചവിട്ടുക, മനഃപൂർവ്വം തെറ്റ് ചെയ്യുക. കതിരിന്മേൽ വളം വെക്കുക, കാലം കഴിഞ്ഞ് പ്രവർത്തിക്കുക. കടലിൽ കായം കലക്കുക, കുറേ ആവശ്യമുള്ളിടത്ത് കുറച്ച് ചെലവാക്കുന്നതിനെയാണ് കടലിൽ കായം കലക്കുക എന്ന് പറയുന്നത്. Then Karkodaka നയം, രക്ഷിച്ചവനെ ഉപദ്രവിക്കുക. കാർക്കോടക നയം, രക്ഷിച്ചവനെ ഉപദ്രവിക്കുക. ധൃതരാഷ്ട്രാലിംഗനം, പകവെച്ച് സ്നേഹം കാട്ടുക. ഗജനിമീലനം, കാണാത്ത പോലെ നടിക്കുക. ഊറ്റം പറയുക, ആത്മപ്രശംസ. ഗുളികകാലം, അശുഭകാലം. കുളിക്കാതെ ഈറനെടുക്കുക, ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരിക. കുളിക്കാതെ ഈറനെടുക്കുക. കണിയാനെ പിടിച്ചു തെങ്ങിൽ കയറ്റുക, അറിയാത്ത പണി ഏൽപ്പിക്കുക. കഴുത്തിൽ നുകം വെക്കുക, കീഴ്പ്പെടുത്തുക. കാക്കത്താലീയം, കാരണമില്ലാത്തതിനെ കാരണമാക്കുക. എലി പോലെ വിറക്കുക, അധികം ഭയപ്പെടുക. എലി പോലെ വിറക്കുക, അധികം ഭയപ്പെടുക. ഏകമയം പരബ്രഹ്മം, വ്യത്യസ്ത ഭാവമില്ലായ്മ. ഏറെ വെളുത്താൽ പാണ്ട്, ഗുണം അധികമായാലും നന്നല്ല. അധരവ്യായാമം, പ്രയോജനമില്ലാത്ത സംസാരം. തട്ടാമുട്ടി പറയുക, തർക്കിക്കുക. ചത്ത പശുവിന് മുക്കുടം പാല്, കൈവിട്ടു പോയതിന് ഇല്ലാത്ത ഗുണം. കാട്ടിലെ തടി തേവരുടെ ആന, അന്യരുടെ മുതൽ അലക്ഷ്യമായിട്ട് പെരുമാറുക. പയക്കെ പയക്കെ പാലും പുളിക്കും, അധിക സഹവാസം വെറുപ്പിന് കാരണമാകും. അടുത്ത് ദശയുള്ളിടത്തേ കത്തി താഴൂ, സമ്പത്തിലേക്കാണ് എല്ലാവരുടെയും നോട്ടം. Then ഊനം വന്നാൽ ഉപായം വേണം, ദോഷം വന്നാൽ പരിഹരിക്കാൻ മാർഗവും വേണം. അടുത്ത് ഉദരനിമിഷം ബഹുകൃതവേഷം, ഉപജീവനത്തിന് പലതരത്തിൽ പല വേഷം കെട്ടേണ്ടി വരും. ഇത്രയാണ് വരുന്നത്. ഇനി അടുത്ത ക്ലാസ്സിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലും മറ്റ് ഇയേഴ്സിലെ ചോദിച്ചിട്ടുള്ള പഴഞ്ചൊല്ലി ശൈലി ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് സാധ്യത വരുന്ന ക്വസ്റ്റ്യൻസുകളും ഡിസ്കസ് ചെയ്യുന്നതിലൂടെ ഈ ടോപ്പിക്ക് നമുക്ക് കവർ ചെയ്യാൻ കഴിയും. Thank you. അടുത്ത് വരുന്ന ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.